നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക് കുഞ്ഞുണ്ണികൃഷ്ണനായിട്ട് വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല തടിച്ച ഉണ്ണികൃഷ്ണനൊന്നും ആയിരുന്നില്ല, മെലിഞ്ഞ ഉണ്ണികൃഷ്ണനായിരുന്നു. എന്നാലും സുന്ദരനായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് ബിജിന ഹരിദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗണപതി അമ്പലത്തിൽ തേങ്ങ ഉടയ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നും ആദ്യം അവിടെ തൊഴുതിട്ടാണോ ഗുരുവായൂരപ്പനെ തൊഴേണ്ടതെന്നും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അവിടെ തൊഴുതിട്ടാണ് ഗുരുവായൂരപ്പനെ തൊഴേണ്ടതെന്നില്ല, അവിടെയും കൂടി നമ്മൾ എന്തായാലും തൊഴണം എന്നുള്ളതാണ്. പിന്നെ സാധാരണ ഗണപതി ക്ഷേത്രങ്ങളിൽ നമ്മൾ തേങ്ങ ഉടക്കുന്നത് വിഘ്നേശ്വരനെ തേങ്ങ ഉടയ്ക്കുന്നത് വിഘ്നങ്ങളെല്ലാം മാറ്റാൻ എന്നാണല്ലോ പറയുക. അപ്പൊ അങ്ങനെയുള്ളൊരു ചോദ്യം അപ്രസക്തല്ലേ? ഗണപതി ഭഗവാനെ ഏറ്റവും പ്രധാന വഴിപാടാണല്ലോ മുട്ടിറക്കുക എന്ന് പറയണത്. അപ്പൊ അത്ര തന്നെ ഉള്ളൂ കേട്ടോ, അല്ലാതെ അതിന് പ്രത്യേകം വേറൊരു ഫലമില്ല. നമ്മൾ ഭക്തരുടെ ആഗ്രഹത്തിനനുസരിച്ചാണ്. പിന്നെ ആദ്യം അവിടെ തൊഴുതിട്ടാണോ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് ഇംപ്രാക്ടിക്കലാണ്. കാരണം നമ്മൾ ഈ വരിയിൽ നിന്നിട്ട് nirmalyam തൊഴുന്ന ആ സമയത്ത് അവിടെ തുറക്കുന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ തുറക്കുന്നതിനനുസരിച്ച് വേണ്ടേ നമുക്ക് അവിടെ തൊഴാനായിട്ട്. അപ്പൊ ആദ്യം അവിടെ തൊഴണമെന്നില്ല, സാധിക്കുന്ന പോലെ തൊഴുക. അവിടെ തൊഴുതിട്ട് നമ്മളെല്ലാ കാര്യത്തിനും ആദ്യം ഗണപതി ഭഗവാനെ വന്ദിച്ചതിന് ശേഷമാണ് എല്ലാ ഈശ്വരന്മാരെയും വന്ദിക്കുക എന്നാണല്ലോ പറയുക. അതുകൊണ്ട് പറയുമ്പോൾ ആദ്യം അവിടെ തൊഴുതിട്ട് വരിക എന്ന് പറയാ. പക്ഷെ ഇതൊക്കെ നമ്മളുടെ ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇന്നലെ ഞാൻ മമ്മിയൂരപ്പനെ തൊഴേണ്ടത് ആദ്യം വേണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ അതേ മറുപടിയാണ് ഇപ്പോൾ ഇതിനും എനിക്ക് പറയാനുള്ളത്. അടുത്ത ചോദ്യം, കോഴിക്കോട് വടകരയിൽ നിന്ന് ശ്രീദേവ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ മുഖം മാത്രം എപ്പോഴും ചന്ദനം ചാർത്തുമെന്ന് പറഞ്ഞുണ്ടല്ലോ, അതിനുശേഷം പിന്നെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനെ വേറെ വേറെ രൂപങ്ങളിൽ ചന്ദനം ചാർത്തുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ രാധാകൃഷ്ണന്മാരായിട്ട് അതല്ലെങ്കിൽ ഒന്നിലധികം രൂപങ്ങളായിട്ട് യശോദമ്മയും കൃഷ്ണനും അല്ലെങ്കിൽ ബലരാമസ്വാമി അല്ലെങ്കിൽ വേറെ വേറെ രൂപങ്ങളാവുമ്പോൾ ഭഗവാനെ ആദ്യം ചാർത്തിയ ആ ഒരു മുഖചാർത്ത് അതിൻ്റെ ആ ഒരു സ്പേസ് അനുസരിച്ചായിരിക്കില്ലല്ലോ പിന്നീട് വരുന്ന ആ ഒരു സ്പേസ് എന്ന് പറയുന്നത്. എല്ലാം ഈ ഒരു വിഗ്രഹത്തിൽ ഉൾക്കൊള്ളിക്കണ്ടേ. അപ്പൊ മാറ്റി ചാർത്തുവോ ചോദിച്ചിട്ടുണ്ട്. മാറ്റി ചാർത്തുന്നുണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം മുഖത്തിന്റെ ആ ഒരു ഭാവമൊക്കെ വേറെ ആയിട്ട് തന്നെ എനിക്ക് തോന്നാറ്. ഇപ്പൊ രാവിലെ നമ്മൾക്ക് തൊഴാൻ സാധിച്ചു വിചാരിക്കുക, അതിനുശേഷം പിന്നെ നമ്മൾ ഉച്ചപൂജയ്ക്ക് പോകുമ്പോൾ ഭഗവാന്റെ ആ ഒരു ചിരിയുടെ ഭാവമൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും മാറ്റി ചാർത്തുന്നുണ്ട്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അടുത്ത ചോദ്യം, ഷീജ എന്ന ഭക്തയുടെ ഇന്നത്തെ ചോദ്യം, ഇന്നത്തെ ചോദ്യമില്ലാട്ടോ, ഇന്നലത്തെ ചോദ്യത്തിൽ ഞാൻ വിട്ടുപോയതാണത്രേ. ഗുരുവായൂരിലെ മുട്ടുകുത്തി പ്രദക്ഷിണം ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുട്ടുകുത്തി പ്രദക്ഷിണം ഞാൻ കണ്ടിട്ടില്ല ആരും അങ്ങനെ ചെയ്യണത്. ചെയ്യാൻ പാടില്ല എന്നൊന്നും ഉണ്ടാവില്ല ആയിരിക്കാം, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മുട്ടുകുത്തി പ്രദക്ഷിണം ഉണ്ടോ ചോദിച്ചു, അതിൻ്റെ മറുപടി പറഞ്ഞു. ഇനി ഗുരുവായൂരപ്പനെ മഞ്ഞപ്പട്ട് കോണകം തുന്നിച്ചത് സമർപ്പിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. തുന്നിയ വസ്ത്രങ്ങൾ അകത്തേക്ക് ശ്രീലകത്തേക്ക് എടുക്കില്ല കേട്ടോ. പുറത്തെവിടെങ്കിലും ചാർത്തുന്ന പോലെയല്ല, ശ്രീലകത്തേക്ക് തുന്നിയ വസ്ത്രങ്ങൾ എടുക്കില്ല. അത് അവിടെ നമ്മൾ എടുക്കുന്നത്, അതായത് അവിടെ ശ്രീ ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നത് മഞ്ഞപ്പട്ടായിട്ട് സമർപ്പിക്കാം, അതല്ലെങ്കിൽ ഡബിൾ സമർപ്പിക്കുന്നവരുണ്ട്. പല നിറത്തിലുള്ള ഓരോ ഓരോ പട്ടുകൾ സമർപ്പിക്കുന്നതുണ്ട് കേട്ടോ. അതല്ലാതെ തുന്നിയതായിട്ടുള്ള രൂപത്തിൽ സമർപ്പിക്കാറില്ല. അടുത്തതായിട്ട് ഷീജ ചേച്ചിയുടെ തന്നെ ചോദ്യം, അഷ്ടഭാര്യമാരും മഹാലക്ഷ്മിയാണോന്ന്. മഹാലക്ഷ്മിയുടെ അംശാവതാരമായിട്ട് രുക്മിണി ദേവിയെയാണ് എപ്പോഴും പറയാറുള്ളത് കേട്ടോ. ബാക്കി ആരെയും അങ്ങനെ പറയാറില്ല. രാധാറാണിയാണോ മഹാലക്ഷ്മി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല കേട്ടിരിക്കണേ, രുക്മിണിയെയാണ് മഹാലക്ഷ്മിയുടെ അംശാവതാരമായിട്ട് ഞാൻ കേട്ടിരിക്കണേ കേട്ടോ. അതേപോലെ തന്നെ യാമപ്രാർത്ഥനയെ കുറിച്ച് എനിക്ക് അറിയില്ല എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞുതരാൻ പറഞ്ഞിരുന്നല്ലോ. ഒരു യാമം എന്നാൽ 3 മണിക്കൂർ സമയമാണെന്നും 3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുന്നതിനെയാണ് ഒരു യാമപ്രാർത്ഥന എന്ന് പറയുന്നതെന്നാണ് ഷീജ ചേച്ചി പറഞ്ഞത്. അത് അങ്ങനെ തന്നെ നമുക്ക് അനുമാനിക്കാം അല്ലേ. അടുത്ത ചോദ്യം, പേരറിയാത്തൊരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത ചോദിച്ചിട്ടുണ്ട്, വ്യാഴാഴ്ച വ്രതത്തിനെ കുറിച്ചും ഏകാദശി വ്രതത്തിന്റെയും ചിട്ടകളെ കുറിച്ച് പറഞ്ഞു തരുമെന്ന്. അത് വ്യാഴാഴ്ച വ്രതം ഓരോരുത്തരും ഓരോ രീതിയിൽ നോൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. വ്യാഴാഴ്ചയ്ക്ക് അരിഭക്ഷണം മുഴുവനായിട്ട് ഉപേക്ഷിച്ച് നോൽക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സും പാലും മാത്രം കഴിച്ചിട്ട് അങ്ങനെ നോൽക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലാതെ ഒരു നേരം ഒരിക്കലൂണ് എന്ന് പറയുന്ന പോലെ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ അരിയാഹാരമല്ലാത്തവ കഴിച്ച് നോൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. മക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പാരൻസ് ആണ് കൂടുതലായിട്ടും വ്യാഴാഴ്ച വ്രതം എടുക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. വ്യാഴാഴ്ച തൊഴുന്നത് മക്കൾക്ക് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, വ്യാഴാഴ്ച വ്രതം എടുക്കുന്നത് മക്കൾക്ക് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇനി ഏകാദശിയുടെ ചിട്ട എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. പല പല രീതികളിൽ ഏകാദശി നോൽക്കാറുണ്ട്. ദശമിയുടെ അന്ന് തൊട്ടിട്ട്, ദശമിയുടെ അന്ന് ഒരിക്കലുമാണ്, അതായത് അന്ന് വൈകുന്നേരം തൊട്ട് ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് ദശമിയുടെ അന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകാദശിയുടെ അന്ന് അരിയാഹാരം ഉപേക്ഷിക്കുക. എന്തായാലും അരിയാഹാരം ഉപേക്ഷിക്കണം. അത് മാത്രമല്ല ധാന്യാഹാരങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എന്താ പറയുക, പാലും പഴവും മാത്രം കഴിച്ചുകൊണ്ട് നോൽക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ ഗോതമ്പ് സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ നോൽക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഗോതമ്പ് സ്വീകരിച്ച് നോൽക്കുന്ന ആൾക്കാരുടെ കുറേ ആളുകൾക്ക് എതിരഭിപ്രായം ഉണ്ട് കേട്ടോ. അങ്ങനെയല്ല ശരി ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ ചെയ്താലും നമുക്ക് നമ്മളുടെ ശ്രീ ഗുരുവായൂരപ്പൻ സന്തോഷിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് മാത്രമേ നമുക്ക് ഏകാദശി വ്രതമൊക്കെ നോൽക്കാൻ സാധിക്കുള്ളൂ. ഇപ്പം ഈ ഒരു ചാനലിലെ പരിപാടി കാണുന്നവരിൽ കൂടുതൽ പേരും അമ്മമാരാണ്. അപ്പോൾ ആ അമ്മമാർക്ക് ഇതുവരെ ശീലമില്ലാത്ത അമ്മമാരുണ്ടെന്ന് എന്നോട് പേഴ്സണലി വാട്സപ്പ് മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ വ്രതങ്ങളൊന്നും എടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നോ അതല്ലെങ്കിൽ ഇതുവരെ എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്ന അമ്മമാരുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർക്ക് എല്ലാ ഏകാദശിയും നോൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ചിട്ടയിൽ, അതായത് അരിയാഹാരം ഒന്നും തന്നെ കഴിക്കാതെ അല്ലെങ്കിൽ ധാന്യാഹാരങ്ങളൊന്നും തന്നെ കഴിക്കാതെ പെട്ടെന്ന് പാലും പഴവും മാത്രം സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗറോ പ്രഷറോ പോലുള്ള ആ ഒരു ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ വേണമെന്നില്ല. കുറച്ച് ശുദ്ധവും വൃത്തിയൊക്കെ നോക്കുക. അതുപോലെ തന്നെ ദശമിയുടെ അന്ന് ഒരിക്കലൂണ് ആക്കുക. അതായത് വൈകുന്നേരം നേരത്തെ പലഹാരം കഴിച്ചിട്ട്, അതായത് അരിയാഹാരമല്ലാത്ത പലഹാരങ്ങൾ കഴിച്ചിട്ട് നോൽക്കുന്നവരുണ്ട്. ഏകാദശിയുടെ അന്ന് ഗോതമ്പ് മാത്രം കഴിച്ചുകൊണ്ട് നോൽക്കുന്നവരുണ്ട്. അതൊക്കെ ഭക്തൻ്റെ ഇഷ്ടമാണ്. പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് പാരണ വീടുക എന്ന് പറയും. ദ്വാദശിയുടെ അന്ന് ഇതിനൊരു സമയക്രമമുണ്ട്. ആ സമയത്തിനുള്ളിൽ തുളസീതീർത്ഥം സ്വീകരിച്ചുകൊണ്ട് അത് അവസാനിപ്പിക്കുക, വ്രതം അവസാനിപ്പിക്കുക എന്നാണ് പറയുക. അത്രേ ഉള്ളൂ കേട്ടോ. സ്വരൂപം എന്നൊരു കുഞ്ഞു ഭക്തൻ നാരായണീയം എഴുതാനുണ്ടായ സാഹചര്യം അല്ലെങ്കിൽ ആ കഥ പറയുമോ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം എടത്തരികത്തുകാവിലെ അമ്മയുടെ ആ കഥ അനുസ്മരിച്ച സമയത്ത് ഒന്ന് അതിനെ തൊട്ട് തൊടിയിച്ച് പറയലുണ്ടായിട്ടുണ്ട്. വിശദമായിട്ട് ഒരു ദിവസം പറയാട്ടോ. അടുത്ത ചോദ്യം. അതുപോലെ തന്നെ ഒരു ബിന്ദു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ആ ഒരു ആലില കൃഷ്ണന്റെ കഥ അനുസ്മരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്ന ആ കഥകളൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഏതെങ്കിലുമൊക്കെ ദിവസം എനിക്കറിയാവുന്ന രീതിയിൽ അതൊക്കെ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കാം. അടുത്ത ചോദ്യം. രജനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 2 പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുന്ന സമയത്തും ദാമോദരലീലയായിരുന്നു, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന്? എല്ലാ ശകുനങ്ങളും എല്ലാ നിമിത്തങ്ങളും നല്ലതായിട്ട് മാത്രം നമ്മൾ എടുക്കുക കേട്ടോ. നമ്മളുടെ മനസ്സിനെ ഒരിക്കലും നെഗറ്റീവ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കാണെങ്കിൽ ഒരു ജോലിയും ശരിക്കും ചെയ്യാൻ സാധിക്കില്ല. ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ആ ജോലിയിൽ ശ്രദ്ധിക്കാൻ സാധിക്കില്ല. അപ്പം നമ്മളെപ്പോഴും പോസിറ്റീവായി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാലത്തെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സംഭവം നമുക്ക് എല്ലാത്തിനും നമ്മളൊരു പോസിറ്റീവ് വൈബോട് കൂടി സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല എനർജറ്റിക് ആയി മാറും. അപ്പോൾ ഈ ഒരു ഗുരുവായൂരപ്പൻ്റെ ദാമോദരലീല എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഏറ്റവും കേൾക്കാൻ ഇത്രയും രസമുള്ള ഒരു കഥാഭാഗം അത് നമുക്ക് നേരിട്ട് കാണിച്ചു തരിക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, വികൃതിയായൊരു ഉണ്ണികൃഷ്ണൻ രജനി ചേച്ചിയുടെ മനസ്സിൽ എവിടെയോ കളിക്കുന്നുണ്ട്. പിടിച്ചു കെട്ടിയിട്ടോളൂ കേട്ടോ, നാമം ജപിച്ചുകൊണ്ട് പിടിച്ചു കെട്ടിയിട്ടോളൂ, അത്രേ പറയാനുള്ളൂ. അപ്പം നല്ല രീതിയിൽ എടുത്തോളൂ, സ്നേഹിച്ചോളൂ ഗുരുവായൂരപ്പനെ. സ്നേഹം കൊണ്ട് ആ ഒരു ദാമോദരനെ അവിടെ തന്നെ അടക്കി പിടിച്ചു വെച്ചോളൂ കേട്ടോ.
അടുത്ത ചോദ്യം, ദീലിമ ബാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടിമരം ഒന്നില്ലാത്ത സ്ഥലത്ത് നിന്ന് മഞ്ചാടിക്കുരു കിട്ടി, അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി പറയുമെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളൂ, ഒക്കെ ശുഭമാണ്, ഗുരുവായൂരപ്പൻ തന്നതാണ് ആ മഞ്ചാടിക്കുരു എന്ന് വിചാരിക്കും. മഞ്ചാടിക്കുരു ഗുരുവായൂരപ്പന് നല്ല പ്രിയപ്പെട്ട വസ്തുവാണ്. അപ്പൊ ആ ഒരു മഞ്ചാടിക്കുരു കാണുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക ഭഗവാനെ തന്നെയാണ്. അതുപോലെ ഒരു മയിൽപ്പീലി കണ്ടാൽ, ഒരു ഓടക്കുഴൽ കണ്ടാൽ, ഒരു മഞ്ചാടിക്കുരു കണ്ടാൽ ഒക്കെ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ ഉണ്ണികൃഷ്ണനെയാണല്ലേ. അപ്പോൾ ഉണ്ണികൃഷ്ണനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ തന്നതാണ് തന്നെ കണക്കാക്കിക്കോളൂ. ആ മഞ്ചാടിക്കുരു കാണുന്ന സമയത്തൊക്കെ ഉണ്ണികൃഷ്ണനെ നല്ലോണം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഇവിടെ സുഹൃതഹോമവും സുദർശന ഹോമവും ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന്. സുഹൃതഹോമം ഇവിടെ നടക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് പക്ഷെ ഭക്തജനങ്ങളുടെ വഴിപാടായിട്ടല്ല, അതിനെന്തൊക്കെയോ കണക്കുകളുണ്ട് കേട്ടോ. ഒരു വർഷത്തിൽ ഇത്ര ദിവസമെന്നോ ഇന്ന ദിവസമെന്നോ അങ്ങനെ എന്തൊക്കെയോ കണക്കുകളാണുള്ളത്. എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. നോക്കൂ, ഞാൻ ഈ താന്ത്രിക വശങ്ങളെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയാൻ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് തോന്നുന്നു എല്ലാ അമ്പലങ്ങളിലും താന്ത്രിക വശത്തിന് ഒരു രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കും എന്ന്. ഗുരുവായൂർ അമ്പലത്തിലും അങ്ങനെ ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാൻ അധികം അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല, അപ്പം എനിക്ക് അത്രയൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എന്നാലും ചോദിച്ചു നോക്കാം. ഇത് ഭക്തജനങ്ങളുടെ വഴിപാടായിട്ട് ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ. അടുത്ത ചോദ്യം, പാലക്കാട് നിന്ന് സിന്ധു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നേന്ത്രപ്പഴം കൊണ്ടുള്ള തുലാഭാരം തൂക്കാനായിട്ട് എത്ര രൂപയാണെന്ന്. ഒരു കിലോയ്ക്ക് 50 രൂപ എന്ന കണക്കിൽ ശരീരഭാരത്തിനനുസരിച്ചാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അതേപോലെ തന്നെ തുലാഭാരം തൂക്കുന്ന സമയം എപ്പോഴൊക്കെയാണ്? 5 മണിക്ക് തുലാഭാരത്തിന്റെ കൗണ്ടർ തുറക്കും. അത് മുതൽ നട തുറന്നിരിക്കുന്ന എല്ലാ സമയങ്ങളിലും തുലാഭാരം തൂക്കാൻ സാധിക്കും. ഇതേമാതിരി തന്നെ തുലാഭാരത്തിന്റെ മുൻകൂട്ടി ബുക്ക് ചെയ്യണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ വന്നിട്ട് അവിടെ ലഭ്യമായ ദ്രവ്യങ്ങളാണെങ്കിൽ നമുക്ക് അവിടെ പറഞ്ഞാൽ മതി. ഇനി ലഭ്യമല്ലാത്ത ദേവസ്വം അറേഞ്ച് ചെയ്യേണ്ട രീതിയിലുള്ളത്, അതായത് നിവേദ്യം, പാൽപ്പായസം അങ്ങനെയുള്ള ദേവസ്വം അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ മുൻകൂട്ടി പറയണം. അതല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരിക തന്നെ വേണം കേട്ടോ. അടുത്ത ചോദ്യം, രമ്യ എന്നൊരു ഭക്തയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, തുലാഭാരം നേർന്നു, പക്ഷെ അതിൻ്റെ റേറ്റ് താങ്ങാൻ സാധിക്കുന്നില്ല, അപ്പൊ അതിന് പകരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പകരമായിട്ട് തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ. എന്നിട്ട് ഏത് വസ്തുവാണ് നിങ്ങൾ നേർന്നിരിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ 1 കിലോ വാങ്ങി ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ. ഇപ്പോൾ കദളിപ്പഴം കൊണ്ടാണ് നേർന്നത് വിചാരിക്കുക, അതിൻ്റെ റേറ്റാണ് താങ്ങാൻ സാധിക്കാത്തതെന്ന് വിചാരിക്കുക. തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കിയതിന് ശേഷം ഒരു കിലോ കദളിപ്പഴം വാങ്ങി ഗുരുവായൂരപ്പന് വാങ്ങി സമർപ്പിച്ചോളൂ കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ് ഇത്. ഇങ്ങനെ തന്നെയാണോ, ഇതിൻ്റെ ആധികാരികത എന്താണ് അതെനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഗുരുവായൂരപ്പൻ തോന്നിപ്പിച്ചതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടുത്ത ചോദ്യം, അനന്തജിത്ത് എന്ന നമ്മുടെ കുഞ്ഞു ഭക്തൻ കഴിഞ്ഞ ദിവസം പ്രദക്ഷിണം എന്താന്ന് ചോദിച്ചു. അത് ഞാൻ വായിച്ചത് തെറ്റിപ്പോയതാട്ടോ, പ്രാദേശികം എന്താന്നാ ചോദിച്ചത്.
ഈശ്വര, എനിക്ക് പറ്റാൻ ഇനി ഇത്രയും വലിയൊരു അബദ്ധം പറ്റാനില്ല. പ്രാദേശികം എന്ന് പറഞ്ഞാലേ ഈ ദേശത്ത് തന്നെയുള്ള ആളുകൾ, ഇപ്പോൾ നമ്മളെ ഏത് നാട്ടിലാണെങ്കിലും ആ നാട്ടിലെ അമ്പലത്തിൽ എല്ലാ ദിവസവും പോയി തൊഴുക എന്നുള്ളൊരു ചിട്ടയും സമ്പ്രദായമൊക്കെ തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ചുണ്ട് കേട്ടോ. എല്ലാ നാട്ടിലും എങ്ങനെയാണെന്ന് എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, രാവിലെ എണീറ്റ് കുളിച്ച് തൊട്ടടുത്ത അമ്പലത്തിൽ പോയി തൊഴുക എന്നുള്ളത്. അപ്പോൾ ഈ ഗുരുവായൂർ ദേശത്തെ ആളുകൾ രാവിലെ എണീറ്റ് കുളിച്ച് നേരെ അമ്പലത്തിലേക്ക് വന്നാൽ ക്യൂ 2 മണിക്കൂർ 4 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് നിന്ന് തൊഴാനുള്ള സാഹചര്യം ഉണ്ടാവില്ലല്ലോ. കാരണം നമ്മുടെ ഡെയിലി റുട്ടീനിൽ പെട്ടതാണിത്. അപ്പോൾ രാവിലെ ഇത്രയും നേരം അമ്പലത്തിലെ ക്യൂ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ വീട്ടു ജോലി അല്ലെങ്കിൽ അവരുടെ ഓഫീസ് ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രാക്ടിക്കൽ ആവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാദേശികമായ, അതായത് ഈ ദേശക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ക്യൂ ഉണ്ട്. അത് രാവിലെ 5 മണി തൊട്ട് 6 മണി വരെയും, അതുപോലെ തന്നെ വൈകുന്നേരം ഇതേ സമയത്ത് 5 മണി തൊട്ട് 6 മണി വരെയാണ് പ്രാദേശികമായിട്ട് ഉള്ള ആളുകൾക്കുള്ള ക്യൂ സംവിധാനം. ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ, എല്ലാ ദിവസവും തൊഴേണ്ട ആവശ്യമുണ്ടോ ചോദിച്ചാൽ ഇതെല്ലാ നാടുകളിലും പതിവുള്ളതല്ലേ. നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടുകളിൽ നിങ്ങളുടെ തൊട്ടമ്പലത്തിൽ, തൊട്ടടുത്തുള്ള അമ്പലത്തിൽ കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുക എന്നുള്ളതൊരു സമ്പ്രദായം ഇല്ലേ? അതേപോലെ ഗുരുവായൂർക്കാർക്കും തൊഴണ്ടേ എല്ലാ ദിവസവും? ഞങ്ങളുടെ തൊട്ടടുത്തുള്ളത് ഗുരുവായൂരപ്പനായതുകൊണ്ട് ഗുരുവായൂരപ്പനെ എല്ലാ ദിവസവും വന്ന് തൊഴണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയ സമ്പ്രദായമാണ് കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹമാണ് കേട്ടോ അത്. അതിനാണ് പ്രാദേശിക ക്യൂ സംവിധാനം എന്നും പ്രാദേശികം എന്നൊക്കെ പറയണത്. അതുപോലെ തന്നെ അനന്തജിത്തിന്റെ ഇന്നത്തെ ചോദ്യം, ഭഗവാന്റെ തിരുവുത്സവം ഘട്ടം ഘട്ടമായിട്ട് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞുതരാം ഞാൻ. അത് ആ ഉത്സവകാലത്തിനോടനുബന്ധിച്ച് പറഞ്ഞാൽ പോരെ. നമ്മളുടെ കഴിഞ്ഞ ഉത്സവത്തിൽ വിശദമായിട്ട് ഓരോ ദിവസവും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഫാക്ട് ആ കഴിഞ്ഞ ഉത്സവം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സത്സംഗത്തിലത്തെ ആ ഒരു സത്സംഗം കുടുംബം ഇത്രയും വിപുലമായതും ഇത്രയും പ്രേക്ഷകരെ കിട്ടിയതും ഒക്കെ. പിന്നെ വരുന്ന ഉത്സവം ആകുമ്പോഴേക്കും കുറേ കൂടി ആൾക്കാരെ കിട്ടട്ടെ. ഉത്സവത്തിനോടനുബന്ധിച്ച് പറഞ്ഞുതരാം കേട്ടോ. ഇനി അടുത്തതായിട്ട്, ഏറ്റവും അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണന്റെ പിറന്നാളാണ്. അത് കഴിഞ്ഞിട്ട് ഏകാദശി, അത് കഴിഞ്ഞിട്ട് ഉത്സവം വരുന്നുള്ളൂ. അപ്പൊ അടുത്ത ചോദ്യം, പ്രാദേശിക ക്യൂ സംവിധാനത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്, അങ്ങനെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് എല്ലാവർക്കും shiveli കാണിച്ചു തരാൻ വിഷ്ണുവിന് ഇവിടെ പ്രസന്റ് ആവാൻ പറ്റുന്നതെന്ന്. അല്ലെങ്കിൽ ഇപ്പൊ വിഷ്ണു രാവിലെ ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടി ക്യൂ നിന്ന് കഴിഞ്ഞാൽ shiveli ആരെടുക്കുന്നോ ചോദിക്കണത്. അപ്പോൾ പ്രാദേശികമൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ, അത് നല്ല കാര്യമാണല്ലേ. അടുത്തതായിട്ട് സതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞവർക്ക് വീണ്ടും തുളസിമാല ഇടുന്നതിനായിട്ട് തുളസിമാല പൂജിച്ചു കിട്ടുമെന്ന്. വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിലും ഇവിടെ വിവാഹം കഴിക്കാനായിട്ട്, അതായത് രണ്ടാമത് മാല ഇടാനായിട്ട് വിവാഹം ഷീട്ടാക്കുകയാണ് വേണ്ടത്. വിവാഹം ഷീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തുളസിമാല കിട്ടും. അപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടിയിട്ട് ആ ഒരു കല്യാണ മണ്ഡപത്തിൽ കയറിയിട്ട് മാലയിടാൻ സാധിക്കും കേട്ടോ. ഇവിടുത്തെ കല്യാണ മണ്ഡപത്തിൽ കയറിയിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? അവിടെ നിന്ന് നോക്കിയാൽ നേരെ ശ്രീലകത്തേക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ എനിക്ക് കയറാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. അതൊരു സൈഡിലായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ എപ്പോഴും. ആ ശ്രീലകത്തിൻ്റെ നേരെയായിട്ടല്ലല്ലോ ആ ഒരു മണ്ഡപത്തിന്റെ അറേഞ്ച്മെന്റ്സ് വരുന്നത്. അപ്പൊ എനിക്കറിയില്ലായിരുന്നു അവിടെ നിന്ന് നേരെ നോക്കിയാൽ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് ഇവിടെ നിന്ന് മാല ഇടാൻ തരായി, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം. അപ്പൊ ഞാനിവിടെ വന്ന് മാല ഇടുന്ന സമയത്ത് നേരെ നോക്കിയപ്പോൾ ഭഗവാന്റെ വിഗ്രഹം അവിടെ നിന്ന് കാണാൻ പറ്റും നമുക്ക്. എന്താലേ ഉണ്ണികൃഷ്ണന്റെ ഒരു അറേഞ്ച്മെന്റ്സേ ഒക്കെ ഒരു പ്രത്യേകത അവിടെ. അടുത്ത ചോദ്യം, ശ്യാമള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവതിയുടെ അഴൽ വഴിപാടിന് എന്ത് പ്രസാദമാണ് നമുക്ക് ലഭിക്കാന്ന്, പ്രസാദമായിട്ട് എന്താ ലഭിക്കാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവതിയുടെ അഴൽ വഴിപാടിന് നമുക്ക് പ്രസാദങ്ങളൊന്നും ലഭിക്കില്ല. വെള്ളരിയും അഗ്നിയും അതേപോലെ തന്നെ നാളികേരവും കൂടിയിട്ട് നിവേദിക്കുന്നതിനെയാണ് അഴൽ വഴിപാടെന്ന് പറയുന്നത്. അത് ഗുരുവായൂരപ്പന്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവതി അമ്മയ്ക്ക് ഈ അഴൽ വഴിപാടായിട്ട് നേദിക്കുന്നത്. അഴൽ വഴിപാട് കണ്ടു തൊഴുത് തിരിഞ്ഞു നോക്കാതെ ഭക്തൻ തിരിച്ചു വീട്ടിലേക്ക് പോകണം എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത് കേട്ടോ. അത്രയും ഭഗവതി അമ്മയിൽ നമ്മളുടെ എല്ലാ അഴലുകളും എല്ലാ ദുഃഖങ്ങളും സമർപ്പിച്ച് സന്തോഷമാകുന്ന അനുഗ്രഹം വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് പോകാന്നുള്ളതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അടുത്ത സന്ധ്യാ പങ്കജ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭക്തപ്രിയ അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഭക്തപ്രിയ ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്ത് കേട്ടോ, ഒരു വർഷത്തേക്ക് ഒന്നിച്ചായിട്ട് വാങ്ങാൻ സാധിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോളം ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഭക്തപ്രിയ കിട്ടിയാലല്ലേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അതല്ലാതെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്ന് ഞാൻ ഒന്നും കൂടെ അന്വേഷിച്ചതിന് ശേഷം പറയാം. ഇനി ഒരു സംവിധാനവും ഇല്ല വെച്ചാൽ സന്ധ്യ ചേച്ചിക്ക് അത് അയച്ചു തരണമെങ്കിൽ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറയാം കേട്ടോ. അങ്ങനെ അയച്ചു തരണം, ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം. സന്ധ്യാശരത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ അലങ്കാരം കളഭാലങ്കാരത്തിന് കണക്കുണ്ടോന്ന്, അതായത് കളഭത്തിന്റെ അളവിന് കണക്കുണ്ടോന്ന്. 30 ഉരുള എന്നാണ് അവിടെ ദേവസ്വത്തിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. 30 ഉരുള കളഭാണ് ഒരു ദിവസം ചാർത്താനായിട്ട് വേണ്ടതെന്നും അത് 5 ഉരുള വെച്ചിട്ട് 6 ഭക്തരിൽ നിന്ന് ചീട്ടാക്കാറുണ്ട് എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. ഇനി അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്ന് ഞാൻ ഒന്നും കൂടെ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. ഇത് ഇതിന് മുമ്പ് എപ്പോഴും അന്വേഷിച്ചപ്പോൾ കിട്ടിയൊരു വിവരമാണ്, ഒന്നുകൂടെ ചോദിച്ചിട്ട് പറയാം കേട്ടോ. സന്ധ്യാശരത്തിന്റെ വേറൊരു ക്വസ്റ്റ്യൻ, ശിവേലിയും ശ്രീഭൂതബലിയും തമ്മിലുള്ള വ്യത്യാസം എന്താന്നുള്ളതാണ്. താന്ത്രിക വശങ്ങൾ ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. പ്രത്യക്ഷത്തിൽ കാഴ്ചയിൽ ശിവേലിക്ക് 3 പ്രദക്ഷിണവും ശ്രീഭൂതബലിക്ക് 4 പ്രദക്ഷിണവും ഉണ്ട്. നാലാമത്തെ പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണമാണ്. ഒറ്റ ശ്വാസത്തിൽ ഭഗവതി കെട്ടിന്റെ അവിടെ നിന്ന് നമ്മൾ ആ ഗുരുവായൂരപ്പൻ്റെ അവിടേക്ക് കൊടിമരത്തിന്റെ ചോട്ടിലേക്ക് വരില്ലേ, അവിടെ ഒരു ബലിക്കല്ലുണ്ട്. ആ ബലിക്കല്ലിന്റെ അടുത്തേക്ക് ഒറ്റ ശ്വാസത്തിൽ ഓടിയെത്തണം എന്നാണ്. അതായത് ആ ഒരു ഹവിസ് തൂവാനായിട്ട് ക്ഷേത്രപാലന്റെ ആ ഭാഗമാണ് അതെന്നാ പറയാറുള്ളത്. അവിടേക്ക് ഒറ്റ ശ്വാസത്തിൽ, അതായത് ഈ ഹവിസ് തൂവുന്ന ആ മേൽശാന്തിയോ ഓയിക്കനോ ആരാണെങ്കിൽ അദ്ദേഹം ഓടിയെത്തണം എന്നാണ് പറയാ. അപ്പൊ ഈ ഒരു പ്രദക്ഷിണം മുഴുവൻ അദ്ദേഹം ഓടിയെത്തി അവിടെ ഹവിസ് തൂവുമ്പോഴേക്കും ആനപ്പുറത്ത് ഗുരുവായൂരപ്പനും കൂടെ ഓടും എന്നാണ് പറയാറുള്ളത് കേട്ടോ. അത് ഇപ്പം അങ്ങനെ ഓടാറില്ല ആന.
കുറച്ച് സ്പീഡായിട്ട് പോവാറേ ഉള്ളൂ. സ്പീഡ് കൂടുന്നുണ്ടെന്ന് നമ്മൾ ഈ ഹരേരാമ കൊട്ടുന്ന ആൾക്കാരുടെ ആ ട്യൂൺ മാറുമ്പോൾ നമുക്ക് മനസ്സിലാവും. നാലാമത്തെ പ്രദക്ഷിണമാകുമ്പോഴേക്കും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ അങ്ങനെ ഇത്തിരി സ്പീഡായിട്ട് ചൊല്ലാറുണ്ട് കേട്ടോ. ഇത് ഉത്സവകാലത്ത് ശ്രീഭൂതബലി നടക്കുന്ന സമയത്തുണ്ടല്ലോ, ശരിക്കും നാലാമത്തെ പ്രദക്ഷിണത്തിന് ആന ഓടും. അത് കാണാൻ നല്ല രസമാട്ടോ. മുമ്പിൽ ആന ഓടിയാലും ഇല്ലെങ്കിലും മുന്നിൽ കുറേ ആൾക്കാർ പരിവാരങ്ങൾ ഓടാറുണ്ട്. എന്നിട്ട് ബഹളമൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് ഉത്സവകാലമാണല്ലോ, ആഘോഷങ്ങളാണല്ലോ, അപ്പൊ ഇത്തിരി ബഹളം വെച്ചുകൊണ്ട് തന്നെ ഓടും. കൂട്ടത്തിലെ ആന പിന്നാലെ ഓടി വരുന്നുണ്ടാവും, അതിന് പിന്നിൽ കുറച്ച് ഭക്തജനങ്ങളുണ്ടാവും. അപ്പോൾ ഉണ്ണികൃഷ്ണനും ബാക്കി എല്ലാവരും കൂടിയിട്ട് ഒരു ഓട്ടപ്രദക്ഷിണം ഉണ്ട് ശ്രീഭൂതബലി വൈകുന്നേരം രാത്രിയിൽ എഴുന്നള്ളിക്കുന്ന സമയത്ത് നാലാമത്തെ പ്രദക്ഷിണം. അതിന് ശേഷം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിക്കുന്നതിന് മുമ്പുള്ള ആ ശ്രീഭൂതബലിയുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ കാഴ്ചയിൽ ഇതാണ് വ്യത്യാസം. 3 പ്രദക്ഷിണമുണ്ട്, മറ്റേത് 4 പ്രദക്ഷിണമുണ്ട്. പിന്നെ അതിൻ്റെ താന്ത്രിക വശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കൊന്നുകൂടെ അന്വേഷിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ അത്ര അന്വേഷിക്കാറില്ല. എന്താന്നുള്ളത് ഇപ്പോൾ ഓരോരുത്തർ ചോദിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ടല്ലേ എന്ന് എനിക്ക് തോന്നാറുള്ളത്. അടുത്തത് അനിത ഷാജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ട് തുലാഭാരം തൂക്കാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ ലഭ്യമായ ദ്രവ്യങ്ങളിൽ ഒന്നാണ് വെണ്ണ. 1 കിലോ വെണ്ണയ്ക്ക് 450 രൂപ എന്ന നിരക്കിലാണ്. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ വെണ്ണ വേണം എന്നുള്ളത് അതിനനുസരിച്ച് അത്രയും തുക ദേവസ്വത്തിൽ കെട്ടിവെക്കേ വേണ്ടൂ. നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും വെണ്ണ കൊണ്ട് തുലാഭാരം തൂക്കാൻ സാധിക്കും. രാവിലെ 5 മണി തൊട്ടാണ് തുടങ്ങുന്നത്. അടുത്ത ചോദ്യം ബാലകൃഷ്ണ അയ്യർ എന്ന ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വടക്കേ നടയെ കുറിച്ച് പറയുമോ എന്നുള്ളത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതാണ് വടക്കേ നട കേട്ടോ. ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് കടക്കുന്ന ആ വശത്തിനെയാണ് വടക്കേ നട എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ ഈ വടക്കേ നടയിലാണ് രുദ്രതീർത്ഥ കുളം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്ന ആളുകൾ അന്നലക്ഷ്മി ഹാളിലേക്ക് പ്രസാദൂട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരെയാണ് കേട്ടോ. ഏകദേശം 1:45 സമയം. അപ്പോൾ ഇവിടെ വടക്കേ നടയിലാണ് രുദ്രതീർത്ഥക്കുളം എന്നുള്ളത് കൊണ്ട് വടക്കേച്ചിറ എന്നും കൂടി അറിയപ്പെടാറുണ്ട് കേട്ടോ രുദ്രതീർത്ഥക്കുളത്തിനെ. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുരുവായൂരപ്പൻ്റെ ഗോശാല, ഇവിടെ അടുത്തുള്ള ഗോശാലയെക്കുറിച്ച് അത് കാണിച്ചു തരികയും ചെയ്തിരുന്നു. പക്ഷെ അത് ഏത് ഭാഗത്താന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എന്ന് ഒരാൾ പറഞ്ഞിരുന്നു. വടക്കേ നടയിലാണ്, ഭഗവതിക്കെട്ടിൽ നിന്ന് ഭഗവതിക്കെട്ടിലൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്താണ് കേട്ടോ വടക്കേ നട എന്ന് പറയുന്നതും. ഇവിടെ തന്നെയാണ് ഗോശാല ഉള്ളത്. ഈ ഗോശാലയിൽ താൽക്കാലികമായിട്ട് ആനകളെ തളയ്ക്കാറുണ്ട്. അതായത് ഇന്ന് വൈകുന്നേരത്തെ ശിവേലിക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ശ്രീഭൂതബലിക്ക് ആവശ്യമുള്ള ആന അവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം ഗീതാ പീടി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയവും മേൽപ്പത്തൂർ ഓഡിറ്റോറിയവും ഒന്നാണോന്ന്. അല്ല കേട്ടോ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ കിഴക്കേ നടയിൽ തിരുനടയിൽ തന്നെ ഭഗവാനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന രൂപത്തിലാണ് ആ ഒരു നമ്മൾ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുന്നവർക്ക് ശരിക്കും ആ ഒരു ഭഗവാന്റെ കിഴക്കേ നട കാണാം. ആ പാകത്തിനാണ്. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം എന്ന് പറയുന്നത് റീസെൻ്റ്ലി വന്നതാണ്, തെക്കേ നടയിലാണ്.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ കൂവളത്തിൻ്റെ മരമൊക്കെ ഉണ്ടല്ലോ, കൂവളത്തിൻ്റെ മരത്തിനെ കുറിച്ച് ഇന്നലെയും മിനിയാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൂവള മരത്തിൻ്റെ ആ ഒരു ഭാഗത്താണ് ആ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കൊണ്ട് മാത്രം ഇവിടെ വരുന്ന കലാകാരന്മാർക്ക് സമയം തികയാതെ വന്നതുകൊണ്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം എന്നുള്ള ഒരു ഓഡിറ്റോറിയത്തിൻ്റെ കൺസെപ്റ്റും കൂടെ ദേവസ്വം കൊണ്ടുവന്നത്. എന്തായാലും അത് നന്നായി നന്നായി തന്നെ പരിപാടികളെല്ലാം നടക്കുന്നു.
മോളെ, നിന്റെ വീഡിയോ എല്ലാം കാണലുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ
ആ,
ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്നപ്പോഴാണ് നിന്നെയും ഫോട്ടത്തില് പിന്നെ ഫോണിലെ ആളും കൂടി നോക്കിയപ്പോഴാണ്
അവിടുന്ന് കാണുന്നത്.
അതെ അതെ.
നിന്നെയാന്ന് മനസ്സിലായത്.
ആ, ഞങ്ങൾ ഡെയിലി കണ്ടുകൊണ്ടിരുന്നുണ്ട്.
എല്ലാം നല്ല
ഉച്ചഭക്ഷണത്തിൻ്റെ ഇത് കഴിയില്ലേ?
ആ,
ആ, അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ നിങ്ങളുടെ പരിപാടി അവിടെ.
ഞങ്ങൾ
ഞങ്ങൾ വടകര.
എവിടെന്നാ വരണേ?
പാലക്കാട്
ആ, വടകരയായിരുന്നു.
പാലക്കാട് തന്നെ.
ഇപ്പോൾ പാലക്കാട് പോയി.
പേരെന്താ?
പേര് കാർത്തികേയനി കുട്ടികൃഷ്ണൻ.
കാർത്തികേയനി അപ്പുറം കാണലുണ്ട് വീഡിയോ.
ആ, മകൾ ഇടയ്ക്ക് വന്ന് ഒരു ദിവസം പരിചയപ്പെടുന്നുണ്ട് അവിടെ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട്.
ആ, ഓ, ആണോ? സന്തോഷം.
സന്തോഷം കണ്ടതില്.
ശരി.
എന്നാൽ പിന്നെ ഞങ്ങൾ അവിടെ ദേവസ്വത്തിൻ്റെ അവിടെ എടുത്തിട്ടുണ്ട് റൂം.
ആ, റൂം എടുത്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ നിൽക്കുകയാണല്ലേ?
ആ, അന്ന് ഇവിടെ നിൽക്കുക.
ആ, അന്ന്.
ശരി.
ശരിയാ.
അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ കൊണ്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി കേട്ടോ.